അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നിപ്പോൾ കുറേ കാലമായി നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കണ്ടതും കേട്ടതും എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ള വട്ടത്തിൽ തങ്ങൾ മഹ്ലറയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിശേഷങ്ങളും പുതുതായി നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. മഹാനായ വട്ടത്തിൽ തങ്ങൾ പാപ്പ വന്നിരുന്നു പോയ ഒരു മഹ്ലറയാണ് ഇത്. സയ്യിദ് മസൂദ് ഒലിയുള്ള തങ്ങളാണ് ഇവിടെ വന്നിരുന്ന് പോയത് എന്ന് മഹാന്മാരായ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിൽപ്പെട്ട ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടെ വന്ന് നേർച്ചകളും മറ്റ് നേർച്ചകൾ വെച്ച് കഴിഞ്ഞാൽ, നേർച്ചകൾ നിയ്യത്താക്കി കഴിഞ്ഞാൽ ഇവിടെ വന്ന് ദുആ ചെയ്താൽ ദുആയ്ക്ക് ഇജാബത്തുള്ള സ്ഥലമാണ് എന്ന് ഒരുപാട് ആളുകൾക്ക് അനുഭവങ്ങളുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പലപ്പോഴും ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും പുതിയ ഒരു വീഡിയോയാണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. നല്ല മഴ പെയ്ത് വട്ടത്തിൽ തങ്ങൾ മഹ്ലറയുടെ മുൻഭാഗത്തുകൂടി വിശാലമായ പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്ര വെള്ളം കൂടിയാലും മഹ്ലറയ്ക്ക് ഒരു കോട്ടവും വരാത്ത രീതിയിൽ പടച്ച തമ്പുരാൻ ഈ പ്രദേശത്തെ സംരക്ഷിക്കുന്നുണ്ട്. വളരെ പ്രകൃതി മനോഹരമായ രീതിയിലാണ് ഇപ്പോഴുള്ള ഈ വെള്ളച്ചാട്ടം. മാത്രമല്ല, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് മഴയായാലും ഈ മക്കാമിലേക്ക് മഹ്ലറയിലേക്ക് വരാനുള്ള സൗകര്യത്തിനായി തോടിന് കുറുക്കേ ഒരു ചെറിയ പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പോരേടം, അതായത് ചടയമംഗലം പള്ളിക്കൽ റോഡിൽ കല്ലടത്തണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് കല്ലടത്തണ്ണി നിന്നും വലത്തേക്ക് റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ ഒരു വഴിയുണ്ട്, ഒരു റോഡുണ്ട്. ആ റോഡേ വാഹനം ഇങ്ങ് താഴെ പുഴയുടെ തീരം വരെ എത്തും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നോക്കിയാൽ ഒരു ചെറിയ പാലം കാണാം. ആ പാലം കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നടക്കുമ്പോൾ വട്ടത്തങ്ങൾ മക്കാമിൽ എത്തിച്ചേരും. അതാണ് ഈ കാണുന്ന ഈ സ്ഥലം. നല്ല ഒഴുക്കാണ്. ഇതുപോലുള്ള സമയത്തൊന്നും ഇവിടെയെങ്ങും വന്ന് ആരും അപകടത്തിൽപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം 10-28ഓളം ആളുകൾ ഈ പ്രദേശത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വട്ടത്തങ്ങൾ മക്കാമിൽ സ്ഥിരമായി ഉണ്ടാകാറുള്ള ഒരു ഉപ്പാപ്പാണ് ഇദ്ദേഹം. ഇദ്ദേഹം പലപ്പോഴും ഇവിടെ തന്നെ കാണും.
ഇവിടെ വരുന്ന ആളുകളൊക്കെ എന്തെങ്കിലും 10ഓ 50ഓ 100ഓ ഒക്കെ കൊടുക്കും. അതൊക്കെ വാങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ആർക്കെങ്കിലും യാസീനോ മൗലൂദൊക്കെ ഓതാനുണ്ടെങ്കിൽ അതൊക്കെ ഓതിക്കൊടുത്ത് ഇങ്ങനെ ഇവിടുത്തെ ഒരാളായി തന്നെ കൂടുകയാണ്. രാത്രിയിൽ പുള്ളിക്കാരൻ ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഏകദേശം ഈ പ്രദേശത്തുകാരൻ തന്നെയാണ്, ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന ആളുമാണ്. കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇവിടെ തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെ അദ്ദേഹം തന്നെ വിവരിക്കും. എന്തായാലും അതുകൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇദ്ദേഹം കുറേ ഒരു 4-5 വർഷമായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അതിന് മുമ്പ് ഇടയ്ക്ക് വരികയും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ സ്ഥിരം ഇവിടുത്തെ ആളാണ്. ഇടയ്ക്ക് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ ഇവിടെ വന്ന് യാസീനോ അല്ലെങ്കിൽ മൗലൂദോ ഓതി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കറാമത്തുകൾ ഉള്ള ഒരു സ്ഥലമാണ്. അതിൽപ്പെട്ട ഒരു ചെറിയ കറാമത്ത് അദ്ദേഹം തന്നെ പറയും. ഇവിടെ പല ആൾക്കാരും അവരവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നേർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിന് ഗുണമുണ്ടാവുമെന്നാണ് പറയുന്നത്.
അതെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അവരവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന സ്ഥലമാണ്.
അതെ, അള്ളാഹു താല
ഇവിടെ പണ്ടൊരു കുട്ടിയെ കാണാതെ പോയ ഒരു കഥ പറയുന്നുണ്ട്. ഒരു വലിയ മുതലാളിയുടെ ഒരു കുട്ടിയെ കാണാതെ പോയി. ഇവിടെ വന്ന് നിങ്ങളുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ഇവിടെ പരവൂര്.
അത് പരവൂര്.
അതെങ്ങനെയത്?
അത് ഒരു കൊച്ചു ഒരു വീട്ടിൽ നിന്നു, ഒരു ഇതര മതത്തിൽപ്പെട്ട ഒരു കൊച്ച് ഒരു SIയുടെ വീട്ടിൽ നിന്നു.
ആ ആ
അങ്ങനെ ഇത് അവിടെ നിന്ന് ചെറുക്കൻ്റെ കൂടെ ഒളിച്ചു പോയി.
ആ
അങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു 101 രൂപ ഇവിടെ വെക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഒരു SIയുടെ മോളായിരുന്നു. അന്ന് അവിടെ നിന്നാണ് ആൾ വന്നത്. അങ്ങനെ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു 101 രൂപ ഇവിടെ വെച്ചിട്ട് പോയി, തിരിയും പേരും ഇവിടെ വെച്ചിട്ട് പോയി, നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ ഈ വീട്ടിൽ ഇരിക്കുന്നു കൊച്ച്.
കൊച്ചി
അന്നേരം ഞാൻ പറഞ്ഞു കാണുന്നെങ്കിൽ ഇവിടെ 2.5 പക്ക അരിയിര മാവും ഒരു കോഴിയും ഒരു തേങ്ങ അതിൻ്റെ എല്ലാ ചടങ്ങുകളും കൊണ്ടുവന്ന് 1000 രൂപ നമുക്ക് തരണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഇത് കാണുകയും അവർ കൊണ്ടുവരികയും അങ്ങനെ ഒരുപാട് പേര് അന്ന് മുതൽ ഇവിടെ ഒരുപാട് പേരാവുകയും ചെയ്തു. ഞാൻ വന്ന്
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ ഇവിടെ വരുന്നവർക്കും ഇവിടെ ഇരുന്നവർക്കും ഇവിടെ വന്ന് നേർച്ച നടത്തി പോയവർക്കും നിയ്യത്ത് വെച്ചവർക്കുമൊക്കെ ഒരുപാട് ഈ പ്രദേശത്തിനെ കുറിച്ച് പറയാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ പ്രദേശം വളരെ പ്രശസ്തമായ ഒരു പ്രദേശമാണ്. വലിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ആളുകൾ വന്ന് നേർച്ച വെച്ച് അസുഖങ്ങൾ കുറയുന്നുണ്ട്. അതുപോലെ ഗൾഫിൽ പോകാനൊക്കെ ഉദ്ദേശിച്ചിട്ട് ഒരിക്കലും നടക്കാതെ വരുന്ന ആളുകൾക്ക് അതനുസരിച്ച് പിന്നെ ഗൾഫിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാവുന്നുണ്ട്. ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടുന്നുണ്ട്. അങ്ങനെ പലതും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നു.
നടക്കുന്നു.
ശരിയാണോ?
ശരിയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
അതുപോലെ ഇവിടെ ആളുകൾ വീണു മരിച്ചതിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ഒരു ചെറിയ നിസ്കാരപ്പള്ളി ഇവിടെ ഉണ്ട്. നിസ്കാരപ്പള്ളി അരഭിത്തി കെട്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു നിസ്കാരപ്പള്ളിയാണ്. ഇത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ആ ഉപ്പാപ്പ കിടക്കുന്നതാണ് ഈ കാണുന്ന റൂം. ഇവിടെ നേർച്ചകളും മറ്റുമൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അതുപോലെ ഇതിൻ്റെ ചുവട്ടിൽ വൈകുന്നേരങ്ങളിൽ എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ വരും. പട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടാറുണ്ട്. അങ്ങനെയൊക്കെ വളരെ നല്ല രീതിയിൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് പിന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നേർച്ചകളായി നേർച്ച വയ്ക്കുമ്പോൾ ഇവിടെ നടക്കുന്നു എന്നാണ് ഒരുപാട് ആളുകൾ പറയുന്നത്. അങ്ങനത്തെ വട്ടത്തിൽ തങ്ങൾ മഹ്ലറ എന്ന പേരിൽ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം ഇങ്ങനെ കിടക്കുന്നെന്ന് കരുതി നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഈ സ്ഥലത്തിൻ്റെ കിടപ്പിങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരുപാട് പ്രയോജനമുണ്ട്. വലിയ വലിയ ഉസ്താദന്മാരുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരാറുണ്ട്. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് നേർച്ചകളും മറ്റുമൊക്കെ നടത്താറുണ്ട്. ഒരുപാട് ഒരുപാട് വലിയ ഉസ്താദന്മാർ പോലും ഇവിടെ എത്തുന്നൊരു സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കണ്ട ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വരാനുള്ള സാഹചര്യം ഉണ്ടാകും.